രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മഹാകുംഭമേള. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയാതെ മനസ്സ് വിഷമിക്കുന്ന ഒരുപാട് ഹിന്ദുക്കള് കേരളത്തിലുണ്ട്. പ്രത്യേകിച്ചും അമ്മമാര്. അവര് വിഷമിക്കണ്ട, നിങ്ങൾക്ക് കുംഭമേളയ്ക്ക് തുല്യമായ ഉത്സവം ഇതാ കേരളത്തിൽ നടക്കുകയാണ്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇറക്കുന്നത്. പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായൈ സ്വാഹ.
നോക്കൂ, മഹാകുംഭമേള എന്ന് പറയുന്നത്, ആ മഹാകുംഭമേളയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഓരോ ഹിന്ദുവിൻ്റെയും ജീവിത അഭിലാഷമാണത്. വളരെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം മെക്കയിൽ പോകാൻ ആഗ്രഹിക്കുന്നത് പോലെയാണ് ഒരു ഹിന്ദു മഹാകുംഭമേളയിൽ പോകാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നത്. അതിൽ പങ്കെടുത്ത് അതിലെ പുണ്യം കിട്ടാനായിട്ട് നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം അമ്മമാർക്കൊക്കെ അവിടം വരെ എത്തപ്പെടാൻ വളരെ പാടാണ്. അതിന് തന്നെ അതിന് തുല്യമായ കാര്യങ്ങൾ നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടുവച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ കൈലാസത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കണ്ട. നിങ്ങൾ തമിഴ്നാട്ടിൽ കാഞ്ചീപുരത്തിനടുത്തുള്ള തിരുവണ്ണാമലയുണ്ട്. ആ തിരുവണ്ണാമലയിൽ നിങ്ങൾ പോയി തിരുവണ്ണാമലയ്ക്ക് വലത്ത് വെച്ച് കഴിഞ്ഞാൽ കൈലാസത്ത് പോകുന്ന അതേ പുണ്യം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. മനഃശുദ്ധിയോടുകൂടി നമ്മൾ പോകണമെന്ന് മാത്രം. അതുപോലെ തന്നെയാണ് മഹാകുംഭമേളയുടെ കാര്യവും. മഹാകുംഭമേളയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതേ പുണ്യം നിങ്ങൾക്കിതാ കേരളത്തിൽ കിട്ടാൻ പോവുകയാണ്. അതെന്താണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്നും ഭാരതം പുണ്യഭൂമിയാണെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നദികളെയും പർവ്വതങ്ങളെയും പ്രകൃതികളെയും ഇത്രയും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വർഗം വേറെ ഇല്ല. നദികൾ നമുക്ക് അമ്മയാണ്, പർവ്വതം എന്ന് പറയുന്നത് നമുക്ക് പിതാവാണ്. കാരണം നദികളാണ് ജലം തരുന്നത്. ജലമുള്ളത് കൊണ്ടാണ് സസ്യജാലങ്ങൾ വളരുന്നത്. ആ നദികൾ മുഴുവൻ വറ്റി വരണ്ടാൽ ആ നിമിഷം മനുഷ്യരാശി നശിക്കും. അപ്പം നമ്മളെ തീറ്റിപ്പോറ്റുന്ന മാതാവാണ് നദികൾ. ആ നദികളെ നമ്മൾ തിരിച്ചു ബഹുമാനിക്കണ്ടേ, അല്ലേ? നമുക്കൊരാളൊരു ഉപകാരം ചെയ്യുമ്പോൾ തിരിച്ചു ചെയ്യണ്ടേ? പ്രകൃതിയെ സ്നേഹിക്കണം. ആ പ്രകൃതിയെ സ്നേഹിക്കുന്നതിനാണ് നമ്മൾ നദികളെ പുണ്യ നദികളായി കാണുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പല രാഷ്ട്രീയക്കാർക്കും ഇത് അറിയില്ല. അവർക്ക് നന്ദിയില്ലല്ലോ, നന്ദിയില്ലാത്തവരാണല്ലോ അവർ. അതുകൊണ്ടാണ് അവർ ഈ പലരും കുംഭമേളയൊക്കെ എതിർക്കുന്നത്. ഈ നദികളൊക്കെ ഉള്ളത് കൊണ്ടാണ് എതിർക്കുന്ന മനുഷ്യന്മാരെ നീയൊക്കെ ജീവിച്ചു പോകുന്നത്, നീയും നിന്റെ മക്കളുമൊക്കെ ജീവിച്ചു പോകുന്നത്. നദിയിൽ മുങ്ങുക പുണ്യമാണ്. അതിൻ്റെ മറ്റൊരു പതിപ്പ് തന്നെയാണ് പിന്നെ ക്രിസ്ത്യൻസ് മാമോദിസയൊക്കെ മുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഹിന്ദുക്കൾക്ക് ഇതൊരു പുണ്യ കർമ്മം തന്നെയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. നമുക്കിവിടെ ഞാൻ പറയാൻ പോകുന്നത് ഭാരതപ്പുഴയെ കുറിച്ചാണ്. അവിടെ ദാ ഒരു വലിയ ഭാരതപ്പുഴ ഉത്സവം നടക്കാൻ പോവുകയാണ്. മാമാങ്കത്തിന് തുല്യം 28 ദിവസം നീണ്ടു നിൽക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി നിങ്ങളോട് പറയാം. നിങ്ങൾ അവിടെ പോവുക, അവിടെ നിങ്ങൾ സ്നാനം ചെയ്യുക. കുംഭമേളയ്ക്ക് പങ്കെടുത്ത അതേ പുണ്യം നിങ്ങൾക്ക് കിട്ടിയിരിക്കും, മനസ്സിൽ ഭക്തിയോടുകൂടി നിങ്ങൾ ചെയ്താൽ. കേരളത്തിലൂടെ ഒഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദിയാണ് ഭാരതപ്പുഴ. പൂർണ്ണമായും കേരളത്തിൽ ഒഴുകുന്ന നദികളിൽ ഏതാണ്? പെരിയാറാണ് പൂർണ്ണമായും. അപ്പോൾ ഇത് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ ചെന്ന് പതിക്കുന്ന ഒരു പുണ്യ നദിയാണ് ഭാരതപ്പുഴ. ഏതാണ്ട് 209 കിലോമീറ്റർ. ഭാരതപ്പുഴയുടെ മറ്റൊരു പേരാണ് നിള. പുഴകളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഭാരതപ്പുഴ വളരെ ഇഷ്ടമാണ്. കാരണം പുണ്യ നദിയാണ്. ആ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് തൊട്ടാൽ പോലും പുണ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടുപേര് നിള എന്നാണ് ഇട്ടിരിക്കുന്നത്. കാരണം എനിക്കത്രയ്ക്ക് ഇഷ്ടമാണ്. സാക്ഷാൽ വള്ളത്തോള് പോലും പറയുന്നുണ്ട്, ത്രിലോക പ്രതിത നദി നിളാദേവി നിത്യം നമസ്തേ. നമ്മുടെ Kunchan Nambiar, Thunchathezhuthachan, MT Vasudevan Nair, VKNA ഇവരൊക്കെ ജനിച്ചത് ഭാരതപ്പുഴയുടെ തീരത്താണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്ന് മാത്രവുമല്ല, നമ്മളുടെ സംസ്കാര കേന്ദ്രങ്ങളായ തിരുവില്വാമല, മനസ്സിലായില്ലേ, ഇതൊക്കെ ഏതാണ്? ഈ ഭാരതപ്പുഴയുടെ തീരത്താണുള്ളത്. അതായത് ഈ തിരുവല്ലാമലയിലെ ഐവർ മഠം ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ ശ്മശാനമാണത്. ഭാരതപ്പുഴയുടെ തീരത്ത് ദഹിപ്പിച്ചാൽ മോക്ഷം കിട്ടുമെന്ന് വരെ ഒരു ഹിന്ദു വിശ്വസിക്കുമ്പോൾ ആ പുണ്യ നദിയുടെ പ്രാധാന്യം ആലോചിച്ചു നോക്കേ. പ്രശസ്ത സാഹിത്യകാരൻ OV വിജയനും VKNിനെയുമൊക്കെ ഈ ഭാരതപ്പുഴയുടെ തീരത്താണ് സംസ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രധാന സാംസ്കാരിക കേന്ദ്രം തിരുവില്വാമല, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരുനാവായ, തുഞ്ചൻ പറമ്പ് ഇതെല്ലാം അവിടാണ്. കർക്കടക വാവിന് പിതൃക്കൾക്ക് പുത്രന്മാര് പോയി ബലിയിടുന്നത് അതാണ്. ബലിതർപ്പണം ഭാരതപ്പുഴയിൽ തന്നെ ചെയ്താൽ അത്യുത്തമമാണ്. അതും തിരുനാവായില് ചെറുള പുഷ്പം ഉൾപ്പെടെ ബലിയിടുന്ന ഒരു പ്രധാന കേന്ദ്രമാണ് തിരുനാവ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, മഹാകുംഭമേളയ്ക്ക് തുല്യമായ ഉത്സവം ഇവിടെ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ രക്ഷാധികാരി മാതാ അമൃതാനന്ദമയിയാണ്. ത്രിമൂർത്തി സ്നാനഘട്ട പൈതൃക സംരക്ഷണ സമിതിയാണത് കൊണ്ടാടുന്നത്. അവരോട് ഹിന്ദു സമൂഹം കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കുംഭമേളയ്ക്കു തുല്യമായ ഭാരതപ്പുഴ ഉത്സവം തവന്നൂർ എന്ന സ്ഥലത്ത്, കേരളത്തിലെ തവന്നൂർ എന്ന സ്ഥലത്ത് ത്രിമൂർത്തി സ്നാനഘട്ടത്തിലാണ്. സപ്തനദീ പ്രവാഹത്താൽ അനുഗ്രഹിക്കപ്പെട്ട നദിയാണ് ആരെന്ന് പറയുന്നത്? ഭാരതപ്പുഴ.
ആ പുഴയിലൊന്ന് തൊടുന്നത് പോലും പുണ്യമാണ്. ഏതാണ്ട് AD 1766 വരെ കൃത്യമായിട്ട് നടന്ന ഈ kumbamela ഉത്സവം ആ വർഷത്തിലാണ് നിലച്ചു പോകുന്നത്. പിന്നെ ഹിന്ദു സമൂഹങ്ങളെല്ലാം ചേർന്ന് 2016 അതിനെ പുനരാരംഭിച്ചു. ഓർമ്മിക്കുക, നമ്മുടെ kumbamela കണക്ക് തന്നെയാണിതും. ഇവിടെ 28 ദിവസമാണ്. 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഏക നദീ ഉത്സവമാണ്, നദിയെ പൂജിക്കുന്ന ഉത്സവമാണ് ഭാരതപ്പുഴയിൽ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ക്ഷേത്രത്തിൽ പോലും ഉത്സവം 28 ദിവസം നീണ്ടു നിൽക്കുമോ? ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അറിവുള്ള പല ക്ഷേത്രത്തിലും ഇല്ല. 28 ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. എല്ലാ മാഘമാസത്തിലും ഭാരതപ്പുഴയുടെ ഇരുകരയിലുമായി മാഘാമഖം ആഘോഷിക്കും. എൻ്റെ പ്രിയപ്പെട്ട ചാനൽ കേൾക്കുന്നവരെ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. മഹാകുംഭമേളയ്ക്ക് തുല്യമായ പുണ്യം കിട്ടുന്ന ഇവിടുത്തെ കർമ്മങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ തന്ത്രി നിത്യാനന്ദ അടികയാണ്. നിത്യാനന്ദ അടിക നേരിട്ട് വന്ന് നേതൃത്വം കാർമ്മികത്വം വഹിക്കുകയാണ്. 13-ാം തീയതി 5 മണിക്ക് ബ്രഹ്മദേവന്റെ ആ യാഗഭൂമിയിൽ ഗണപതി ഹോമത്തോടെ ഈ മാഘ മഖ മഹോത്സവം ആരംഭിക്കുകയാണ്. ഹിന്ദുക്കളുടെ kumbamela, കേരളത്തിന്റെ kumbamela ആരംഭിക്കുകയാണ്. ത്രിമൂർത്തി സ്നാനഘട്ടില് അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ശ്രീചക്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അന്ന് ശ്രീചക്ര പൂജ നടത്തും, കുടുംബ ഐശ്വര്യ പൂജയുണ്ട്, ലക്ഷ്മി നാരായണ പൂജയുണ്ട്. അത് മാത്രമാണോ, ഭാരതത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയായ തന്ത്രി 12 വയസ്സുള്ള രുദ്ര ഗായത്രിയെ അവിടെ വെച്ച് ആദരിക്കുന്നുണ്ട്. നിങ്ങളവിടെ പങ്കെടുക്കണം. നിങ്ങളവിടെ പങ്കെടുത്ത് അമ്മമാരെ, മഹാകുംഭമേളയിൽ നിങ്ങൾക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ ദുഃഖിക്കാതെ, സുവർണ അവസരമാണ്. നിങ്ങൾ ആ തവന്നൂര് ചെല്ലുക. ഭാരതപ്പുഴയിൽ നടത്തുന്ന നിങ്ങൾ സകുടുംബം പോണം. അവിടുത്തെ കുടുംബ ഐശ്വര്യ പൂജയിലും ലക്ഷ്മി നാരായണ പൂജയിലും പങ്കെടുക്കൂ. പുണ്യം മാത്രമല്ല കിട്ടുന്നത് നിങ്ങൾക്ക്, മോക്ഷം മാത്രമല്ല. ലക്ഷ്മി നാരായണ പൂജയിലൊക്കെ പങ്കെടുത്താൽ സർവ്വവിധ ധനധാന്യ സമ്പത്തും നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് 1008 പേര് പങ്കെടുക്കുന്ന, 1008 പേര് പങ്കെടുക്കുന്ന ലളിത സഹസ്രനാമ ജപമുണ്ട്. എന്തിനാണ് അമ്മമാരെ നിങ്ങളൊക്കെ ചെന്ന് നിങ്ങൾ അതിനകത്ത് പങ്കെടുക്ക്. വൈകുന്നേരം 6:15 നിള ആരതിയുണ്ട്. മനസ്സിലായില്ലേ? അവിടുത്തെ താനൂർ നമ്മൾ അമൃതാനന്ദമയി ആ മഠത്തിലെ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ നേതൃത്വം നൽകുകയാണതിന്. മനസ്സിലായില്ലേ? അത്രയ്ക്ക് വിശിഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് കുംഭമേളയിൽ പങ്കെടുക്കാൻ പോയില്ല എന്ന വിഷമം വേണ്ട. കുംഭമേളയിൽ പങ്കെടുക്കാത്ത കേരളത്തിലെ ഏതൊരു ഹൈന്ദവനും നിങ്ങൾ നിശ്ചയമായും ഈ ഭാരതപ്പുഴ ഉത്സവം തവന്നൂർ നടക്കുന്നതിൽ പോവുക, പങ്കെടുക്കുക, ഭാരതപ്പുഴയിൽ മുങ്ങി കുളിക്കുക, ഭക്തിയോടുകൂടി മുങ്ങി കുളിക്കുക. കുംഭമേളയ്ക്ക് തുല്യമാണ്. കൈലാസത്തിന് തുല്യം തിരുവണ്ണാമല, അതുപോലെ കുംഭമേളയ്ക്ക് തുല്യമാണ് ഭാരതപ്പുഴ ഉത്സവം. നമ്മുടെ ഹിന്ദുക്കൾ അത്യാവശ്യമായി വേണ്ടൊരു പത്രമാണ് ജന്മഭൂമി. ജന്മഭൂമി പത്രത്തിലൊക്കെ ഇതിന്റെ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവരാരും അതങ്ങനെ കൊടുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മമാരെ നിങ്ങൾ പോവുക, പോയി കുംഭമേളയുടെ പുണ്യം നേടുക. ആൺമക്കളെ നിങ്ങളുടെ അമ്മമാരെ നിശ്ചയമായും കൊണ്ടുപോവുക. കുംഭമേളയുടെ പുണ്യം എല്ലാവരും പങ്കുവയ്ക്കുക. നിങ്ങളെല്ലാം രാധാറാണി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.